Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what major blessings are coming towards you, എന്തൊക്കെ മേജർ ആയിട്ടുള്ള ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനിരിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആൻഡ് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ട് സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേഷൻ സംഭവിക്കണമെന്നില്ല. അപ്പോൾ സംഭവിക്കുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. എല്ലാത്തിനും കയറി വാല് പിടിക്കണ്ട. ഓക്കെ, പിന്നെ ഇത് റെസനേഷൻ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്ന കാര്യം പക്കയായിട്ട് ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് സംഭവിക്കുകയുള്ളൂ. അത് കറക്റ്റായിട്ട് ഹെഡ്സെറ്റ് വെച്ച് കാമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ച് കേൾക്കാം. നിങ്ങൾക്കത് സംഭവിച്ചില്ലെങ്കിൽ ഉറപ്പ് അത് നിങ്ങൾ കണ്ട രീതി തെറ്റാണ്. രീതി ഒന്ന് ചേഞ്ച് ചെയ്താലേ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, ഒന്നോ രണ്ടോ മൂന്നോ പോയിന്റ്സ് എങ്കിലും ഒരാൾക്ക് റെസനേറ്റ് ആവാതിരിക്കില്ല. എങ്ങനെ പോയാലും അതിൽ കൂടുതലാവും. എങ്ങനെ പോയാലും 1 2 3 പോയിന്റ്സ് എങ്കിലും നിങ്ങൾക്ക് റെസനേഷൻ സംഭവിക്കും. അപ്പൊ നമുക്ക് റീഡിങ് നോക്കാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരൂ.
Universe, angels, what major blessings are coming towards you? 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 <coughs> Okay, നമുക്ക് എല്ലാം എടുത്തിട്ട് പറയാം. What major blessings? Okay, Okay, നല്ല നല്ല കാർഡ്സാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നുണ്ട്. Very very happy. Think properly, think properly, think properly, think properly. Bottom of the deck വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു 2-3 വീക്സിനുള്ളിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു മേജർ ചേഞ്ചാണ്. നിങ്ങൾ ബ്രേക്കായി പോയി എന്ന് കരുതുന്ന ഒരു റിലേഷൻഷിപ്പ്, നിങ്ങൾ ബ്രേക്കായി പോയി, പൊട്ടിപ്പോയി എന്ന് കരുതിയ ഒരു ബന്ധം നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ ഉള്ളം കൈയിലേക്ക് ലഭിക്കും. നിങ്ങളുടെ ഉള്ളം കൈയിലേക്ക് തിരിച്ച് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ലൈഫ് അതിലൂടെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിലൂടെ കടന്നു പോകുന്നതും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതുമാണ് കാണുന്നത്. അതുവഴി നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. കൂടുതലും റിലേഷൻഷിപ്പാണ് സംഭവിക്കുന്നത്. അതുവഴി നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് തന്നെയാണെന്ന് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അത്രയ്ക്കും സ്നേഹിക്കുന്നവരും സ്നേഹിക്കപ്പെടുന്നവരുമായിട്ടുള്ള ആളുകളാണ്. ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹതയുള്ള വ്യക്തികളാണ്. ചെറുപ്പം മുതലേ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് വളർന്നവരായിരിക്കും നിങ്ങൾ. അതിന് പകരമായി തന്നെ നിങ്ങൾക്ക് ലഭിച്ചൊരു പാർട്ട്ണറായിരിക്കാം ഈ വ്യക്തി എന്ന് പറയുന്നത്. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ചില ചില സ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അത് അധികം വൈകാതെ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ്, ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോള് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. It's genuine. എനിക്കത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നു, നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയധികം ഒരു ഫീൽ ഇതുവരെ ഈ റീഡിങ് എടുത്തിട്ട് വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ആലോചിച്ച് വിഷമിക്കുന്നവരെ കാണുന്നുണ്ട്. പാസ്റ്റിൽ ഇങ്ങനെ സംഭവിച്ചു, ആ വ്യക്തിയുമായിട്ട് ഇന്ന പ്രശ്നങ്ങളുണ്ടായി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇപ്പോഴും ആലോചിച്ചിരിക്കുന്നവരുണ്ട്. സോ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ച് ഇപ്പോഴും വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നത് വഴി നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കില്ല. നിങ്ങൾ ചിന്തിക്കുക ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ട് എങ്ങനെ ഇതിനെ മാറ്റിമറിക്കാം, എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാം, എങ്ങനെ ഇത് ഫോർഗീവ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം, എൻ്റെ ലൈഫ് എങ്ങനെ വളരെ റിസർവ് ആക്കി എടുക്കാം, എൻ്റെ ലൈഫ് എപ്പോഴും റിസർവ് ആക്കി എടുക്കണം. ഞാൻ പോയി കരുതി നഷ്ടപ്പെട്ടു പോയി തള്ളപ്പെട്ടു പോയി എന്ന് കരുതിയെടുത്ത് നിന്ന് മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് നീങ്ങാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് സംഭവിക്കാൻ പോവുകയാണ് വിത്ത് your love. നിങ്ങളുടെ ലവിൻ്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറിൻ്റെ കൂടെ നിങ്ങൾക്കൊരു മേജർ റീയൂണിയൻ തന്നെയാണ്. അത് നിങ്ങൾക്ക് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് തന്നെയാണ് തരുന്നതും കാഴ്ചവെക്കുന്നതും ഒക്കെ. നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസും കൂടി ഒന്ന് നോക്കാം. ഇതടിച്ച് കളയരുത്, ഷഫിൾ ചെയ്യുന്ന നോക്കുക. അതിൽ നല്ല മെസ്സേജസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് ഇപ്പോൾ ചോദിച്ചിട്ടുള്ള ആ ക്വസ്റ്റ്യന് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് യെസ് എന്നാണ്. ശരിയാണ്, നിങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങിക്കോളൂ. എന്തെങ്കിലും ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുക്കൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആൻസർ ആണ് യെസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് വ്യാകുലനായിട്ട് ഇരിക്കുന്നതാണ് ഈ കാർഡിൽ കാണുന്നത്, ബോട്ടം ഓഫ് the ഡെക്കിൽ കാണുന്നത്. ആ കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം എന്നൊക്കെ നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. റെസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ബോക്സിൽ പറയും. പെർഫെക്റ്റ് ടൈമിംഗ് ആണ് നിങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾക്കെല്ലാം തന്നെയും പെർഫെക്റ്റ് ടൈമിംഗ് ആണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങൾ ചെയ്യണ്ടൂ, എന്ത്? പാസ്റ്റ് ലൈഫ് ട്രോമാസ് അതവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. പാസ്റ്റ് ലൈഫ് ട്രോമാസിൽ ഒരിക്കലും കുടുങ്ങിക്കിടക്കാതെ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ട്രോമാസിലൊക്കെ മുങ്ങി തിരിഞ്ഞ് താന്ന് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒട്ടും ഒട്ടും ഒരു കാര്യത്തിനും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ചുരുക്കം. കണ്ടു, ഡബിൾ കൺഫർമേഷൻ ആണ്. നിങ്ങൾ തീരുമാനിച്ച കാര്യം യെസ് എന്ന് തന്നെയാണ്. അതിൽ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചോദിക്കണ്ടേ. ഇപ്പൊ ഇത് യെസ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വേറെ എന്തോ യെസ് ഓർ നോ വീണ്ടും ഇട്ടു, അതിനാണ് ഇപ്പൊ വീണ്ടും യെസ് കിട്ടിയത്. അപ്പൊ double confirmation, it's yes, confirm, it's yes. Okay, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന miracles, it's big happy changes, big big happy changes നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവാണ്. അത് നിങ്ങൾ തന്നെ കണ്ടറിയാൻ പോകുന്ന ഒരു നിമിഷം വരികയാണ് സുഹൃത്തുക്കളെ, സംഭവിക്കാൻ പോവുകയാണ്.
ആൻഡ് നമുക്ക് ഏഞ്ചൽസിൻ്റെ ക്ലൂസ് നോക്കാം. ഫസ്റ്റ് വന്നിട്ടാണ് ഓ വെച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് കാണുന്നുണ്ട്. ആൻസിസ്റ്റേഴ്സിൻ്റെ, പൂർവ്വ പിതാക്കന്മാരുടെ അനുഗ്രഹങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കുണ്ടെന്നാണ് കാണിക്കുന്നത്. അവരുടെ ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ നന്നായിട്ടുണ്ട്, നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അപ്പോൾ അത് മുന്നത്തെ റീഡിങ്സുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 ചാനൽസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഓരോ റീഡിങ്ങും ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നും വിടാതെ കാണണമെങ്കിൽ നമ്മുടെ 3 ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആൻഡ് കാമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളും അതെ, എന്ത് കാര്യം വരുമ്പോഴും ഓടിച്ചാടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കാമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ആൻഡ് വൈ വെച്ചിട്ടുള്ള ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. സ്റ്റാർ പൊസിഷൻ, ഫേമസ്, ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.